എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മാർച്ച് എട്ട് ലോക വനിതാ ദിനമായി ആചരിക്കുന്ന ഇന്ന് കാട്ടാക്കട, നമ്മുടെ K S R T C കാട്ടാക്കടയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു നിമിഷമാണ് ഇന്ന്.
തിരുവനന്തപുരം കാട്ടാക്കടയിൽ വനിതാ ദിനത്തിൽ ആനവണ്ടിയിൽ വനിതാ ഡ്രൈവർക്കും കണ്ടക്ടർക്കുമൊപ്പം വനിതകളുടെ കന്യാകുമാരി യാത്ര വ്യത്യസ്തമാകുന്നു. കെ എസ് ആർ ടി C ജീവനക്കാരുൾപ്പെടെ നാൽപ്പത് പേരാണ് വനിതാ ദിനത്തിൽ വിനോദയാത്രയിൽ പങ്കെടുക്കുന്നത്. വനിതാ ദിനത്തിൽ വനിതകൾ മാത്രമായി ഒരു വിനോദയാത്ര എന്ന ആശയമാണ് ഈ യാത്രയ്ക്ക് കാരണം. K S R T C ബസ്സിലെ വനിതാ യാത്രയ്ക്ക് വളയം പിടിക്കുന്നതും ബെല്ലടിക്കുന്നതും വനിതകൾ മതിയെന്ന് തീരുമാനിച്ചതോടെ കേരളത്തിലെ രണ്ടാമത്തെയും ജില്ലയിലെ ഒന്നാമത്തെയും ഡ്രൈവർ രാജി തന്നെ വളയം പിടിക്കാനെത്തി.
ഇന്ന് വനിതാ ദിനമാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് കാട്ടാക്കടന്ന് കന്യാകുമാരി ട്രിപ്പ് പോവുകയാണ്. വനിതാ ഡ്രൈവർ, വനിതാ കണ്ടക്ടർ, വനിതകൾ മാത്രമായിട്ട്.
കാട്ടാക്കടയിൽ നിന്നും ബജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി ഇന്ന് രാവിലെ കന്യാകുമാരി യാത്ര ആരംഭിച്ചു. യാത്രയ്ക്ക് ഫ്ളാഗ് ഓഫ് ചെയ്യാനെത്തിയതാകട്ടെ കാട്ടാക്കടയിലെ വനിതാ എ ടി ഒ ജ്യോതികുമാരി.
നമ്മുടെ K S R T C ഒരുക്കിയ ബി ടി സി ട്രിപ്പ് Kattakada മുതൽ കന്യാകുമാരി വരെയുള്ള ഒരു ട്രിപ്പാണ്. അതിൽ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുന്നുള്ള ട്രിപ്പിൽ നമ്മുടെ മുഖ്യ നമ്മുടെ ബസ്സിന്റെ സാരഥി ഒരു വനിതയാണ്, കണ്ടക്ടർ വനിതയാണ്. അപ്പം അത് ഒരു പ്രത്യേകം നമ്മുടെ K S R T C Kattakada ഡിപ്പോയെ സംബന്ധിച്ച് ഏറ്റവും ഒരു അഭിമാന മുഹൂർത്തം കൂടിയാണ് ഈ ദിവസം.
നാൽപ്പത് വനിതാ യാത്രക്കാരും കുട്ടികളുമായി പോകുന്ന ആനവണ്ടിയുടെ യാത്രയ്ക്ക് ഡിപ്പോയിലെ വനിതാ കണ്ടക്ടർ ജയകുമാരി ഡബിൾ ബെല്ല് കൊടുത്തപ്പോൾ പുതിയ ചരിത്രമായി മാറി. രാവിലെ ഏഴിന് കാട്ടാക്കടയിൽ നിന്നും യാത്ര തിരിച്ച സംഘം കന്യാകുമാരി ട്രിപ്പ് കഴിഞ്ഞ് മടങ്ങി രാത്രിയിലെത്തും. Time View News, Thiruvananthapuram.